ഹേയ് ദീപ, ഒരു ചായ കുടിച്ചാലോ?
Hey Deepa, how about a quick tea?
Sameer. ഓഹ്, കൊള്ളാം. ഒരു മിനിറ്റേ, ഇപ്പ വരാം. സമീർ. Oh, great. Just a minute. I'll be right there.
നിന്റെ പുതിയ പ്രോജക്റ്റ് എങ്ങനെ പോകുന്നു? How is your new project going?
ഓഹ്, അത് നല്ല പാടാണ്. എന്റെ ടീം ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട്. Oh, it's really tough. My team is really struggling.
ഓഹ്, അവിടെ പുതിയ ടെക്നോളജി എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
Oh, are you using any new tech there?
ഉണ്ട്, ഞങ്ങളൊരു പുതിയ AI tool test ചെയ്യുന്നുണ്ട്. Yes, we're testing a new AI tool.
Super. ഞങ്ങൾ ആ ഇ കൊമേഴ്സ് സൈറ്റ് തീർക്കാൻ നോക്കുകയാ.
We are trying to finish our big e-commerce site.
ഓഹ്, എപ്പോഴാ deadline? When is the deadline?
അടുത്ത ആഴ്ച. Next week.
അടുത്ത ആഴ്ചയോ? എല്ലാം റെഡിയായോ? Next week? Oh, is everything ready?
ഏകദേശം. രാത്രിയിലും ജോലിയുണ്ടാവും എന്ന് തോന്നുന്നു. Almost. Looks like we need to work at night too.
എനിക്കറിയാം ആ ബുദ്ധിമുട്ട്. I know that feeling.
എന്തായാലും ഞാൻ പോകട്ടെ. എന്റെ അടുത്ത മീറ്റിംഗ് തുടങ്ങാറായി. Bye.
Anyway, I have to go. My next meeting starts soon. Bye.
ഞാനും. സമീർ, അപ്പൊ നാളെ കാണാം, ഇവിടെ തന്നെ. Bye. Sameer, me too. We will meet tomorrow, same spot. Bye.
Hey Deepa, നിന്നെ കണ്ടിട്ട് കുറേ ആയല്ലോ. Hey Deepa, long time no see.
Hey Sameer, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നീ എവിടെ പോകുന്നു? Hey Sameer, I'm here. Where are you going?
ഞാൻ ചെന്നൈയിലേക്ക്. ഞാൻ അവിടെയാണ് ജോലി ചെയ്യുന്നത്. I am going to Chennai. I work there.
ഓ, നീ ഇപ്പോൾ അവിടെയാണല്ലേ വർക്ക് ചെയ്യുന്നത്? Oh, so you work there now.
അതെ. നീ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? Yes. What do you do now?
ഞാനൊരു സ്കൂളിൽ ടീച്ചറായി വർക്ക് ചെയ്യുന്നു. I work as a teacher in a school.
ഓ, നല്ല കാര്യം. പിന്നെ ഇപ്പോൾ എവിടേക്കാ? Oh, good. So, where you going now?
ഞാൻ പാലക്കാട് വരെ എന്റെ അമ്മാവന്റെ വീട്ടിലേക്ക് പോകുന്നു. I'm going to Palakkad to my uncle's house.
ആഹാ, അപ്പോൾ നമ്മൾ ഒരേ ട്രെയിനിലായിരിക്കും, അല്ലേ? Oh, so we'll be on the same train then, right?
അതെ, അപ്പോൾ ബാക്കി വിശേഷമൊക്കെ ട്രെയിനിൽ കയറിയിട്ട് പറയാം. Yes, we can talk more on the train.
ദേ, ട്രെയിൻ വന്നു, നീ വാ, കയറാം. Look, the train is here. Come, let's get in.
തീർച്ചയായും. Sure.
Hi mummy. Hi Monu, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ദിവസം? Hi sweetheart, how was your day? നല്ല തിരക്കായിരുന്നു. ഇന്ന് ഒരുപാട് ക്ലാസുകൾ ഉണ്ടായിരുന്നു. It was very busy. Had many classes today. അതെന്താ അങ്ങനെ? എന്തൊക്കെയുണ്ടായി സ്കൂളിൽ? Oh, why so? What all happened at school? Science class ഉണ്ടായിരുന്നു. പിന്നെ സ്പോർട്സ് പീരീഡിൽ കളിക്കാൻ പറ്റിയില്ല. We had a science class and I couldn't play during the sports period. അയ്യോ, എന്താ സ്പോർട്സ് കളിക്കാൻ പറ്റാഞ്ഞത്? Oh no, why couldn't you play sports? ടീച്ചർക്ക് ചെറിയൊരു വയ്യായ്ക. അതുകൊണ്ട് കുറച്ചുനേരം ലൈബ്രറിയിലിരുന്നു. Teacher was a little unwell, so we sat in the library for a while. സാരമില്ല, ചിലപ്പോ അങ്ങനെ വരും. സ്കൂളിൽ വേറെന്തെങ്കിലും വിശേഷം? It's okay, sometimes that happens. Any other special news from school? ആ, നാളെ ഹിന്ദി ടെസ്റ്റുണ്ട്. ഞാനൊന്നും പഠിച്ചില്ല. Oh, tomorrow there's a Hindi test. I haven't studied anything. അയ്യോ, ഇപ്പോഴാണോ ഓർമ്മ വന്നത്? സാരമില്ല, നമുക്ക് ഒരുമിച്ച് നോക്കാം. Oh no, did you just remember? It's okay, we can study together. Thanks mummy. എനിക്ക് കുറച്ച് ക്ഷീണമുണ്ട്. ഒരു ചായ കിട്ടുമോ? I am a bit tired. Can I get some tea? തീർച്ചയായും, ഞാൻ എടുത്തോണ്ട് വരാം. കൈ കഴുകിയിട്ട് വാ. Of course, I'll bring it. Go wash your hands and come. ശരി മമ്മി. Okay mummy.